Hello dears, welcome to Thunder Kitchen Recipes. പോഷകസമൃദ്ധമായ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള നല്ലൊരു വിഭവമാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ഡയബറ്റീസുകാർക്കും അല്ലാത്തവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയതാണ്. ഡയബറ്റീസുകാർക്കും വയറ് നിറയെ കഴിച്ചാലും ഒരു പ്രശ്നവും വരാത്തൊരു കിഴങ്ങാണിത്. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മലബന്ധമുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കുക്കിംഗ് പാനിൽ ഒരു കപ്പ് വെള്ളം നല്ലതുപോലെ ചൂടാക്കിയിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് 500 ഗ്രാം മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കരുത്. കൂടുതൽ വെള്ളം ചേർത്താൽ അത് വറ്റുന്നത് വരെ നമ്മൾ വേവിക്കണം. അപ്പോൾ ഇതെല്ലാം വെന്തുടഞ്ഞു പോകും. മധുരക്കിഴങ്ങിന് അധികം വേവിൻ്റെ ആവശ്യമില്ല. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മൂടി വെച്ച് ഒരു 8 തൊട്ട് 10 മിനിറ്റ് വരെ മീഡിയം ഹീറ്റിൽ വേവിക്കാം. ഈ സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 3 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ഞാനൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും ഒരു അല്ലി വെളുത്തുള്ളിയും 2 ചുള ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളവും തേങ്ങയ്ക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് വേണം ഒതുക്കിയെടുക്കാൻ. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ മധുരക്കിഴങ്ങൊക്കെ നല്ലതുപോലെ വെന്തിരിക്കുകയാണ്. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഈ മധുരക്കിഴങ്ങിൻ്റെ നിറമാണ് ഈ മഞ്ഞ നിറത്തിലുള്ളത്. ഇതിലേക്ക് നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കാം. ഈ മധുരക്കിഴങ്ങ് പല നിറത്തിലുണ്ടാവും കേട്ടോ. നല്ല ഓറഞ്ച് കളറിലൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഈ ഉള്ളിൽ നല്ല മഞ്ഞ നിറമുള്ളതാണ് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. നല്ലതുപോലെ ചൂടായി വരുമ്പോൾ തന്നെ ഇത് സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പം നമ്മളുടെ മധുരക്കിഴങ്ങ് പുഴുക്ക് റെഡിയായിട്ടുണ്ട്. നമുക്കിത് ഒന്ന് സെർവ് ചെയ്യാം. ഞാനിതൊരു നാടൻ വിഭവമായതുകൊണ്ട് വാഴയിലയിലാണ് ഇത് ഞാൻ സെർവ് ചെയ്യുന്നത്. ഡയബറ്റീസുകാർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മീലാണിത്. ദിവസവും 3 നേരം വേണമെങ്കിലും അവർക്ക് കഴിക്കാം. ഇഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാം. നമ്മൾ കപ്പ പുഴുക്കൊക്കെ കഴിക്കുന്നത് പോലെ ഈ മധുരക്കിഴങ്ങ് ഇതുപോലെ പുഴുക്കുണ്ടാക്കി നമുക്കൊരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കാം. അത് ഉച്ചക്കോ രാവിലെയോ രാത്രിയോ കഴിക്കാം. ഇതുപോലെ വെള്ളത്തിൽ വേവിച്ച് കഴിച്ചാൽ വളരെ ഹെൽത്തിയാണ്. എണ്ണയിൽ വറുത്ത് കഴിക്കുമ്പോഴാണ് ഇത് ദോഷകരമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ വളരെ ഹെൽത്തിയാണ് ഈ കപ്പ നമ്മൾ കഴിക്കുന്നത്.
ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ദഹന പ്രക്രിയ ഇത് സുഗമമാക്കും. പിന്നെ ഇത് നമ്മുടെ ചെറുപ്പം നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്ന ഒരു കിഴങ്ങാണ്. ഇതൊരു ലോ കാലറി ഫുഡും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.